മനുഷ്യകുലത്തിന്റെ ആരംഭം മുതൽ ഭൂമിയിൽ കൃഷി നടക്കുന്നുണ്ട്. മനുഷ്യ നിലനിൽപ്പിന്റെ അനിവാര്യമായ ഒന്നാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ. സ്വന്തം കൈകളുപയോഗിച്ച് അധ്വാനിച്ച് ഭക്ഷിക്കുന്ന ഭക്ഷണമാണ് ഏറ്റവും ഉത്തമമായത് എന്നതാണ് ഇസ്ലാമിക കാഴ്ചപ്പാട്. പാലക്കാട് ജില്ലയിൽ പ്രധാനമായും നെൽകൃഷിയാണ് ചെയ്തു വരുന്നത്. ജില്ലയുടെ കിഴക്കൻ ഭാഗമായ കൊല്ലങ്കോട് പരിസരം പ്രകൃതി ഭംഗിയാൽ ഇന്ന് പ്രസിദ്ധമാണ്. നെല്ലിയാമ്പതി മലകൾക്ക് താഴെ പ്രകൃതിയുടെ പച്ചപ്പ് വിരിച്ച നെൽപ്പാടങ്ങൾ പാലക്കാടിന്റെ അഭിമാനമാണ്. അതിനിടയിൽ പടവലവും മത്തനും കൈപ്പക്കയും പീച്ചിങ്ങയും വള്ളിപ്പയറുകളും പടർന്നു കിടക്കുന്ന പള്ളങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന കൃഷിത്തോട്ടങ്ങൾ ആനന്ദവും സുന്ദരവുമാണ്. നിങ്ങൾ ഈ കാണുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലെ വടവന്നൂർ പഞ്ചായത്തിൽ പൂന്തോണി എന്ന പ്രദേശത്ത് കാണുന്ന പടവലങ്ങ പള്ളമാണ്. പച്ചപ്പ് പുതച്ചു കിടക്കുന്ന തോട്ടത്തിനുള്ളിൽ കയറിയാൽ ധാരാളം പടവലം കായ്ച്ച് തൂങ്ങി നിൽക്കുന്നത് കാണാം. എന്ത് മനോഹരമായ കാഴ്ച! തോട്ടത്തിലെ ജോലിക്കാർ ജോലി തിരക്കിലാണ്. ജോലിക്കാരുടെ മേൽനോട്ടം പനങ്ങാട്ടിരിയിലുള്ള സത്യൻ ചേട്ടനാണ്. ഇവിടെ കാണുന്നത് കുലച്ചു കഴിഞ്ഞ വാഴകളെ വെട്ടിമാറ്റി അതിന്റെ ചെറിയ കന്നുകൾ വേർതിരിച്ച് ഒരു ഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുന്നു. ഇനി ഈ ഭാഗത്ത് വേർതിരിച്ചു വച്ച വാഴത്തൈകൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ നട്ടുപിടിപ്പിക്കാൻ ആരംഭിക്കും. അതിനായി ജോലിക്കാർ നിലം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ പടവലം പറിച്ചെടുത്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറി മാർക്കറ്റുകളിലെ വാഹനങ്ങളിൽ നിറച്ച് പനങ്ങാട്ടിരി എന്ന പ്രദേശത്തുള്ള സർക്കാരിന്റെ സ്ഥാപനം VFPCKക്ക് കീഴിലുള്ള സൊസൈറ്റികളിൽ വില നിശ്ചയിച്ച് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള മാർക്കറ്റുകളിലേക്ക് പടവലം എത്തിക്കുന്നു. അതിനെക്കുറിച്ച് വിശദമായി ഈ തോട്ടത്തിന്റെ മേൽനോട്ടക്കാരൻ സത്യൻ ചേട്ടൻ വിശദീകരിക്കുന്നു.
ഇതിപ്പോൾ നമ്മൾ ഒരു കൃഷിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തോട്ടത്തിൽ നിന്ന് എല്ലാ ഇതും കിട്ടില്ല. അപ്പോൾ പല ഭാഗത്തു നിന്നും വണ്ടികൾ വന്നിട്ട് കയറ്റി പോണതാണ്. നമ്മുടെ സൊസൈറ്റി BSBKൻ്റെ ഇതോടെ കൂടിയിട്ടാണ് ഇത് ഇതാവണത്. പല കൃഷിക്കാരുടെ അടുത്തു നിന്നും എടുത്തു പോയിട്ടാണ് അവർക്ക് ലോഡാക്കി എടുക്കുന്നത്. അപ്പം അത് വില നിശ്ചയിക്കുന്നതും മറ്റുള്ളതൊക്കെ സൊസൈറ്റിയാണ്. BSBKയുടെ സൊസൈറ്റി ഉണ്ട്, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഇതിലുള്ളതാണ്. അപ്പോൾ അവരാണ് അത് വില നിശ്ചയിക്കുന്നതും മറ്റുള്ളതൊക്കെ. സൊസൈറ്റിയിൽ നിന്ന് അവർ മറ്റേ മാർക്കറ്റുകാരുടെ വണ്ടി ഉണ്ടാവും. ആ മാർക്കറ്റുകാരുടെ വണ്ടി കൊണ്ടുപോകണം. അവരുടെ വണ്ടി തന്നെയാണ് ഇവിടെ വന്ന് കയറ്റി പോണത്. അപ്പം നമ്മളിപ്പോൾ ഒരു ഏജൻറ്റ് മുഖാന്തരം വരും പോലെയല്ല ഇതിപ്പോൾ. മാർക്കറ്റുകളിൽ നിന്ന് വണ്ടികൾ വന്ന് കയറി പോയിട്ട് അങ്ങനെയാണ്. അപ്പോൾ അവർ മാർക്കറ്റുകാരും അവരും സൊസൈറ്റിയുമായിട്ട് വില നിശ്ചയിച്ചിട്ടാണ് ഇതിനെ ഇതാകുന്നത്.
പകലന്തിയോളം പണിയെടുത്ത് കേരളത്തിലെ ജനങ്ങൾക്കാവശ്യമായ ഭക്ഷണ വിഭവങ്ങൾ തയ്യാറാക്കുന്ന ഇവർക്ക് ഇരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.